RLV രാമകൃഷ്ണനെ സത്യഭാമ അധിക്ഷേപിച്ചപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ്റെ കുടുംബവുമായിട്ട് അത്രയേറെ ആത്മബന്ധം പുലർത്തുന്ന രേവന്ത് ബാബുവിന് എന്താണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ അങ്ങനെ ഒരു കറുപ്പിനെ വെളുപ്പിനെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണെന്ന് പറഞ്ഞു. ഈ അധ്യാപികയുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഞാൻ കറുപ്പുള്ള കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കും, മത്സരത്തിന് വിടില്ല. ഈ കറുപ്പും വെളുപ്പും തമ്മിലുള്ള എന്തിനാണ് വ്യാഖ്യാനിക്കുന്നത്? അത് കലയാണ്. കറുപ്പിനെയും വെളുപ്പിനെയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതൊരു കലയാണ്. കലയ്ക്കാണ് അവിടെ പ്രധാനം. ഇപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയൻ രാമകൃഷ്ണൻ ചേട്ടനെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കലയാണ് അവിടെ പ്രധാനം നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന്. പക്ഷേ ഈ പൂതനായുള്ള സ്ത്രീയുടെ നൃത്തം കണ്ടു കഴിഞ്ഞാൽ ഈ സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീയുടെ പെറ്റ തള്ള സഹിക്കുമെന്ന് എനിക്കറിയില്ല. ഞാനൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ സത്യഭാമയോട്. സത്യഭാമ ഒരു കറുത്ത കുട്ടിക്ക് ജന്മം നൽകിയ മുല കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അത് തന്നെ സംശയമാണ്. ആ കുട്ടിക്ക് പ്രായമായ ആ കുട്ടിയെ റോട്ടിൽ കൂടെ നടത്തിക്കൊണ്ടു പോകുന്നത് സംശയമാണ്. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീയെ 10ാം ക്ലാസ് മുതൽ കലാമണ്ഡലത്തിൽ പഠിച്ചൊരു സ്ത്രീയാണ്. അതുകൊണ്ട് കലാമണ്ഡലം എന്ന് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം വ്യക്തമാക്കിയത്, ഈ ഇങ്ങനെ ഒരു സ്ത്രീയുടെ പേരിൽ കലാമണ്ഡലം എന്ന് പറയുന്നതിൽ നാണക്കേടുണ്ട് എന്ന് പറഞ്ഞത് അത് നല്ലൊരു കാര്യം തന്നെ കലാമണ്ഡലം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ സ്ത്രീ വളർന്ന് വളർന്ന് പന്തലിച്ച് പോയാനെ. അപ്പം തന്നെ വേര് അടി അറുത്തിട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറുപ്പ് വെളുപ്പൊന്നുമില്ല. കറുത്തവൻ്റെയും വെളുത്തവൻ്റെയും ദേഹം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചോര ഒറ്റ കളറല്ലോ, ചുവപ്പ് കളറ്. അതാലോചിച്ചാൽ മതി.